അരുൺ, നമ്മൾ പ്രോഗ്രാം ഇത് വയനാടിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ പ്രോഗ്രാം ഇരുന്നൂറ് വണ്ടിയായിരുന്നു ഇല്ലേ, ആയിരം വണ്ടിക്ക് മേലെയാണ്.
ആ തൗസൻഡ് ഓക്കെ ആ
ആ അങ്ങ് തുടങ്ങിയ വണ്ടികളായി. അപ്പം ഞാൻ പറയുന്നത് വയനാടിൻ്റെ വികാരം എന്ന് പറയുന്നത് ജനങ്ങൾ ഇതെങ്ങനെയും വീണ്ടെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. കാരണം അത്ര മനോഹരമായ സ്ഥലമാണ് വയനാട്.
അതെ
നമ്മൾ നോർമലി നമ്മൾ പറയുമല്ലോ, പിന്നെ മഴക്കാലത്ത് മാത്രം ടൂറിസം അങ്ങനെ പറയുമല്ലോ. ഇതങ്ങനെയൊന്നുമല്ല. ഏത് മൺസൂൺ ടൂറിസം നമുക്ക് മൺസൂണുള്ള സമയത്ത്, അല്ലാത്ത സമയത്ത് നമുക്ക് അല്ലാത്ത ടൂറിസം, എല്ലാ സംവിധാനം മരനിരകളാൽ ചുറ്റപ്പെടാൻ.
ആ ആ
നമുക്ക് ഈ മലനിരകൾ എന്ന് പറയുമ്പോഴേ സാധാരണ നമ്മൾ പറയുന്നത് പ്രശ്നങ്ങൾ വരും, മഴ പെയ്യുമ്പോൾ അത് നമ്മൾ അതിനെ അഭിമുഖീകരിച്ചാലേ നമുക്ക് പറ്റുള്ളൂ.
ആ അതെ അതെ അതെ
പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ജനങ്ങൾ ജനങ്ങൾ ജീവിക്കുന്നത് ഇവിടുത്തെ ടൂറിസവും സാധാരണ അരുൺ നേരത്തെ പറഞ്ഞതുപോലെ വീടിന് മുമ്പിൽ പെട്ടിക്കട നടത്തിയിട്ടാണ് എൺപത് ശതമാനം ആൾക്കാരും ജീവിക്കുന്നത്. വളരെ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അതിൽ നിന്നൊരു ഒരു നമുക്കൊരു വിടുതൽ വേണമല്ലോ.
അതെ
ആ വിടുതലിൻ്റെ ഭാഗമാണ് reporter tv ഇപ്പോൾ ചെയ്യുന്നത്. reporter tv ഇത്രയും നേരത്തെ ചെയ്യാൻ കാരണം എന്താ അറിയോ? സാധാരണ ജനങ്ങൾ ലോൺ എടുത്തിട്ടും മറ്റുള്ള കാര്യങ്ങളും എടുത്തിട്ടാണ് സാധാരണ ജനങ്ങൾ ജീവിക്കുന്നത്.
അതെ
അവരെ ഒരു മാസത്തെ ലോൺ അടവ് അടച്ച് തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് റീപേ റീപേ ചെയ്യാൻ പറ്റാതാവും.
കറക്റ്റ്.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇനിഷ്യേറ്റീവ് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് മണിക്കൂർ അതിന് ആരൊക്കെയാണ് അരുണെ, വയനാട്ടിലുള്ള എല്ലാ സംഘടനകളും ഉണ്ട്, എല്ലാ സംഘടനകളും, വ്യാപാരി വ്യവസായി മുഴുവൻ നമ്മൾ പോകുന്ന വഴിയിൽ കാണാം.
റീബിൽഡിംഗ് കറക്റ്റ്. ആ
വ്യാപാരി വ്യവസായിൻ്റെ സംഘടന, അതിൻ്റെ പ്രസിഡന്റ് ഇവിടെയുണ്ട്, അതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, അങ്ങനെയുള്ള എല്ലാവരും, ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തുടങ്ങി ടൂറിസത്തിൻ്റെ എല്ലാ ആൾക്കാരും, റൈഡേഴ്സ്, ഓഫ് റോഡ് റൈഡേഴ്സ് മുഴുവൻ, ജനങ്ങൾ മുഴുവൻ, കടക്കാർ മുഴുവൻ, ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് മുഴുവൻ.
ആ
അപ്പോൾ ഒരു വലിയ പ്രോഗ്രാമായി reporter tv വയനാടിനെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്.
ആയിരത്തോളം വാഹനങ്ങളാണ് reporter tv, പത്തിരുന്നൂറ് വാഹനങ്ങളാണ് നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മനോഹരമായ സ്ഥലത്ത് പ്രേക്ഷകർക്ക് കാണാം. എനിക്കിത് വാക്കുകൾ കൊണ്ട് വിവരിച്ചാൽ പ്രേക്ഷകരിലേക്ക് അത് എത്തുമെന്ന് തോന്നുന്നില്ല. ഈ ദൃശ്യങ്ങളൊന്ന് നോക്കൂ. ഞങ്ങളുടെ മുൻപിലൂടെ ഒരു പത്ത് മീറ്റർ ഇരുപത് മീറ്റർ അകലെയുള്ള മനുഷ്യരെ പോലും നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ പറ്റാത്ത വിധം കനത്ത മൂടൽ മഞ്ഞ് ഇവിടെയുണ്ട്. നല്ല അന്തരീക്ഷമാണ്, വയനാട് സുരക്ഷിതമാണ്. തീർച്ചയായും അതിതീവ്ര മഴയൊക്കെ വരുന്ന ഘട്ടങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വേണം. അത്തരം ദുരന്തബാധിത പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കണം. അതൊക്കെ ഇവിടെ സാധാരണ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അപ്രതീക്ഷിതമായി വന്നൊരു ദുരന്തത്തിൽ ഒരു സമൂഹം ഒന്നാകെ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ, അവരുടെ സാമ്പത്തിക ജീവിതം നെരുങ്ങി നിൽക്കുമ്പോൾ അവിടെ ഇടപെടേണ്ടത് മനുഷ്യത്വപരമായൊരു ഇടപെടലാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ് reporter ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. Anto Augustine ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ അതിന് പിന്നാലെ വന്ന മനുഷ്യരെ കണ്ട് യഥാർത്ഥത്തിൽ ഞങ്ങളിന്ന് ഞെട്ടുകയാണ്. പ്രേക്ഷകർ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ വയനാടിൻ്റെ നാനാതുറകളിൽ വയനാടിൻ്റെ സാമൂഹിക ജീവിതത്തിൻ്റെ ഈ വിനോദസഞ്ചാരത്തിൻ്റെ മേഖലകളിലൊക്കെ ഉപജീവനം നയിച്ചിരുന്ന മനുഷ്യരുടെ പ്രതിനിധികൾ ഞങ്ങൾക്കൊപ്പം ഈ വലിയ ക്യാമ്പയിൻ്റെ ഭാഗമാണ്. ഒപ്പം റൈഡേഴ്സും പ്രേക്ഷകർക്കൊപ്പം ചേരുന്നുണ്ട്.